15-കാരൻ പന്നിക്കണിയിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ നിലമ്പൂരിൽ രാഷ്ട്രീയ പോര് മുറുകുന്നു. KSEB ഓഫീസിലേക്ക് UDFിന്റെയും വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് LDFിന്റെയും പ്രതിഷേധ മാർച്ച്, അത് LDFിന്റെ പ്രതിഷേധ മാർച്ച് തുടങ്ങിയിട്ടുണ്ട്. മരിച്ച അനന്തുവിന്റെ വീട്ടിലേക്ക് പ്രതിപക്ഷ നേതാവ് VD Satheesan എത്തുന്നു. വിവാദങ്ങൾക്കിടെ വനമന്ത്രി AK Saseendran ഇന്ന് നിലമ്പൂരിൽ എത്തുന്നുണ്ട്. അതാ ഇപ്പോൾ വഴിക്കടവ് പഞ്ചായത്ത് ഓഫീസിലേക്ക് LDFിന്റെ പ്രതിഷേധ മാർച്ചാണ് പ്രേക്ഷകർ കാണുന്നത്. നിലമ്പൂരിൽ വനം ഡിവിഷൻ ഓഫീസിലേക്ക് BJP March നടത്തുന്നുണ്ട്. അപ്പോൾ അത് വലിയ രാഷ്ട്രീയം. ശ്രീ വിപിൻ സി വിജയൻ ആ വാർത്തയുടെ വിവരങ്ങൾ വച്ചിരുന്നു. വിപിൻ, ഇത് തെരഞ്ഞെടുപ്പ് സമയമായതുകൊണ്ട് തന്നെ അതിനെ രാഷ്ട്രീയമാക്കാൻ കഴിയില്ല എന്ന്, രാഷ്ട്രീയമാക്കരുത് എന്ന് നമുക്ക് പറയാമെങ്കിലും അത് രാഷ്ട്രീയമാകാതിരിക്കാൻ തരമില്ല. ഇപ്പോൾ LDFിന്റെ പഞ്ചായത്ത് മാർച്ച് പുരോഗമിക്കുന്നത് എങ്ങനെയാണ്? പഞ്ചായത്തിലേക്ക് മാർച്ച് നടത്തുന്ന LDFിന്റെ മുദ്രാവാക്യം എന്താണ്? വിപിൻ.
ആഷ്മി, UDF ഭരിക്കുന്ന വഴിക്കടവ് പഞ്ചായത്തിലേക്കാണ് ഇപ്പോൾ LDFന്റെ മാർച്ച് എത്തിയിരിക്കുന്നത്. മനുഷ്യക്കുരുതിക്ക് കളമൊരുക്കുകയാണ് വഴിക്കടവ് പഞ്ചായത്ത്. ഈ പന്നികളെ പിടിക്കുന്നതിനൊക്കെ വേണ്ടി തദ്ദേശ സ്ഥാപനങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ വഴിക്കടവ് പഞ്ചായത്ത് ചെയ്യുന്നില്ല എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ. പന്നിയെ പിടിക്കുന്നതിനടക്കം ഒരു നടപടിയും എടുത്തിട്ടില്ല തുടങ്ങിയിട്ടുള്ളതാണ് ഇവർ പ്രധാനമായിട്ടും ഉപയോഗിക്കുന്ന മുദ്രാവാക്യം. ഒപ്പം തന്നെ ഈ ഒരു അനന്തുവിന്റെ മരണത്തെ അതിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ UDF ശ്രമിച്ചു. ഒരു കുഞ്ഞിന്റെ മരണത്തെ പോലും രാഷ്ട്രീയപരമായിട്ട് രാഷ്ട്രീയവൽക്കരിക്കാൻ UDF ആദ്യം ശ്രമിച്ചു എന്നുള്ളതുമാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട ആരോപണമുള്ളത്. പോളിറ്റ് ബ്യൂറോ അംഗം A വിജയരാഘവനാണ് ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നത്. സമാന സമയത്ത് തന്നെ ഇപ്പോൾ UDFന്റെ ഒരു മാർച്ച് നടക്കുന്നുണ്ട്. അതിനെ പ്രതിരോധിച്ചുകൊണ്ടാണ് ഇപ്പോൾ വഴിക്കടവ് പഞ്ചായത്ത്, ഒപ്പം തന്നെ വഴിക്കടവ് പഞ്ചായത്തിലെ ആ പ്രദേശം, അതായത് അനന്തുവിന്റെ വീടിരിക്കുന്ന പ്രദേശത്തുള്ളത് കോൺഗ്രസിന്റെ മെമ്പറാണ്. ആ മെമ്പർക്കും ഈ പ്രതിയായിട്ടുള്ള വിനീഷിനും തമ്മിൽ ബന്ധമുണ്ട് എന്നുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണം കഴിഞ്ഞ ദിവസം A Vijayaraghavan ഉന്നയിച്ചിരുന്നു. അത് കൂടി പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഈ മാർച്ച് ഇവിടെ പുരോഗമിക്കുന്നത്. ഇവർക്കൊക്കെതിരെ നടപടി വേണം, ഇതിലൊരു രാഷ്ട്രീയം കണ്ടിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. എങ്കിൽ പോലും അതൊരു പോലീസിനെതിരെയുള്ള ഒരു സമരമായിട്ടോ അതല്ല എന്നുണ്ടെങ്കിൽ ഒരു പ്രതിഷേധം.
നിലമ്പൂർ വെള്ളക്കെട്ടിൽ 15-കാരൻ പന്നിക്കണിയിൽ ഷോക്കേറ്റ് മരിച്ചതിലാണ് രാഷ്ട്രീയ പോരവിടെ മുറുകുന്നത്. വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് LDFിന്റെ മാർച്ച് ദാ അങ്ങോട്ടേക്ക് എത്തിയിരിക്കുന്നു. പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കളൊക്കെ ഈ മാർച്ചിലുണ്ട്. KSEB ഓഫീസിലേക്കാണ് UDFിന്റെ പ്രതിഷേധ മാർച്ച്. അല്പസമയത്തിനകം അതും ആ മാർച്ചും തുടങ്ങാൻ പോകുന്നുണ്ട്. പന്നികളെ പിടികൂടുന്നതിൽ UDF ഭരിക്കുന്ന വഴിക്കടവ് പഞ്ചായത്തിൽ വീഴ്ചയുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ LDF ആരോപിച്ചുകൊണ്ടാണ് അങ്ങോട്ടേക്ക് LDFിന്റെ പ്രതിഷേധ മാർച്ച് നടക്കുന്നത്.
ഇല്ലാത്തൊരു ക്രൂരന്മാരോ പഞ്ചായത്തിൻ ഭരണക്കാരോ.
വിപിൻ സി വിജയൻ ആ വാർത്തയുടെ വിവരങ്ങൾ വച്ചിരുന്നു. വിപിൻ, ഒരു സാധാരണ സമയത്താണെങ്കിൽ ഇത്തരം ഒരു പ്രതിഷേധമൊക്കെ ഉണ്ടാകുമോ? അല്ലെങ്കിൽ ഇത്രത്തോളം വലിയ ഗ്രാവിറ്റിയുള്ള പ്രധാന നേതാക്കളൊക്കെ അണിനിരക്കുന്ന ഒരു പ്രതിഷേധമൊക്കെ ഒരു മരണത്തിലുണ്ടാകുമോ എന്ന കാര്യം സംശയമാണ്. ഉറപ്പായും നിലമ്പൂർ തെരഞ്ഞെടുപ്പാണ്, തെരഞ്ഞെടുപ്പിന് പശ്ചാത്തലം കൂടി അവിടെയുണ്ട്. എന്തായാലും നിലമ്പൂരിൽ ഒരു ദിവസം ബാക്കി ഉള്ള ദിവസങ്ങൾ കൂടി വളരെ സജീവമായി ചർച്ച ചെയ്യാൻ പോകുന്ന ഒരു രാഷ്ട്രീയ വിഷയം കൂടി ആവുകയാണ് ആ പന്നിക്കണി, അല്ലേ വിപിൻ?
അതെ, ഇത് ഇപ്പൊ ഈ പന്നിക്കടിയിൽ പെട്ട ഒരു കുഞ്ഞിന്റെ ജീവൻ ഇവിടെ നഷ്ടപ്പെട്ടിരിക്കുന്നു. അതിനെ രാഷ്ട്രവൽക്കരിക്കുകയാണ് UDF എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള ഒരു ആരോപണമായി ഇപ്പോൾ LDF ഉയർത്തി കാണിക്കുന്നതും ഇവിടേക്ക് മാർച്ച് നടത്തിയിരിക്കുന്നു. എന്നാൽ ഇത്തരത്തിൽ വൈദ്യുതി കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ് ആളുകൾ മരിക്കുന്നത് ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ തന്നെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഒരു സമയമായതുകൊണ്ട് തന്നെ ഇതിന്റെ ഒരു ആഴം കൂടുതലാണ്. ഒപ്പം തന്നെ ഇതിന് രാഷ്ട്രീയ മുഖവും മാറുകയാണ്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ശക്തമായിട്ടുള്ള ഒരു അക്രമ പ്രത്യാക്രമണങ്ങളിലേക്ക്, വാക്പോരിലേക്കൊക്കെ ഈ കാര്യങ്ങൾ മാറിയിരിക്കുന്നത്. ഇതിനു മുൻപ് ഇത്തരത്തിൽ വൈദ്യുതി കമ്പിയിൽ തട്ടി മരിച്ചിട്ടുള്ള കുടുംബങ്ങൾക്ക് ആ പ്രതികളെ പോലും മുഴുവനായിട്ട് പിടിച്ചിട്ടില്ല എന്നുള്ള ആരോപണവുമായി ഇന്നിപ്പോൾ ഒരു കുടുംബം രംഗത്തെത്തുന്ന കാഴ്ച കൂടി നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇത് ഇവിടെ ഒരു തീർത്തും ഒറ്റപ്പെട്ട സംഭവമാണെന്ന് പറയാൻ കഴിയാത്ത സ്ഥിതിയാണ്.
യെസ്,
ഒരു 2 മാസം മുൻപ് പോലും സമയം പോലും അല്ലാത്ത രീതിയിൽ വഴിക്കടവിൽ തന്നെ ഇത്തരത്തിൽ ഒരു തൊഴിലാളിക്ക് കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇതൊരു സജീവ ചർച്ചയാകും എന്നുള്ളത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇരു മുന്നണികളും ഈ വിഷയത്തിൽ.
ഒരു 15-കാരന്റെ മരണം ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയ ചർച്ചയ്ക്ക് ഇടയായി കൂടാ എന്ന് നമുക്ക് പറയാമെങ്കിലും നിലമ്പൂരിൽ പക്ഷേ അത് പ്രാവർത്തികമാകാൻ തരമില്ല. അത് രാഷ്ട്രീയ ചർച്ചയാവുക തന്നെ ചെയ്യുകയാണ്.